കാൽപാദകങ്ങളിൽ തുടക്കം, മുഖസാധകവും കൈസാധകവും പിന്നിട്ട് താളത്തിലേക്ക്. അറിയും തോറും ആഴമേറുന്ന കലയുടെ തിരശീല ഇവിടെ മാറ്റപ്പെടുകയായിരുന്നു. Pandalam കുരമ്പാല പുത്തൻകാവിൽ ക്ഷേത്രത്തിലെ സൗജന്യ പരിശീലനത്തിലൂടെ കുട്ടികളടക്കം പതിനെട്ട് പേരാണ് കഥകളി അരങ്ങിലെത്തിയത്. ഒൻപത് വയസ്സുകാരി നിള പ്രായം കൊണ്ട് ചെറുതും റിട്ടയർഡ് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ വേണുഗോപാലൻ നായർ കൂട്ടത്തിലെ മുതിർന്ന ആളുമായി.
ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സംഭവം തുടങ്ങുമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കമ്മിറ്റിക്കാരോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സാറിനോട് ചോദിക്കണമെന്ന്. ദൈവം സാധിച്ചു. പിറ്റേ ദിവസം വന്ന് സാറിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇയാളെ വയസ്സെത്ര? ഞാൻ പറഞ്ഞു അറുപത്തിരണ്ടുണ്ട്. അതല്ലേ ചോദിച്ചു, മനസ്സിന് എത്ര വയസ്സുണ്ട്? ഞാൻ പറഞ്ഞു മനസ്സിനൊരു പതിനെട്ട് ഇരുപത്. എന്നാൽ നീ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഉണ്ണി സാറ് ധൈര്യമായിട്ട് കൊണ്ടുവന്നു. സാറിന് ശിക്ഷ ദക്ഷിണ വെച്ചു. ഒരു വർഷം കൊണ്ട് ഞാൻ പഠിക്കുന്നുണ്ട്. പൂർണ്ണമല്ല, നമുക്ക് പിന്നെ ഏഴ് വയസ്സല്ല അറുപത്തിരണ്ട് വയസ്സ്. അതോടൊപ്പം ചെയ് പോകണമെന്ന് ഉള്ള ആഗ്രഹമുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്.
മലയാളത്തിന്റെ തനത് കലാരൂപത്തെ അറിയാനുള്ള ശ്രമങ്ങളുടെ തുടക്കം പോയ വർഷം ഏപ്രിൽ ഇരുപത്തിയൊന്നിന്. അഭിരുചി മാത്രം യോഗ്യതയാക്കിയായിരുന്നു തിരഞ്ഞെടുപ്പ്. തുടക്കത്തിൽ ഞായറാഴ്ചകളിൽ ഒരു മണിക്കൂർ പരിശീലനം. ഇക്കുറി മധ്യവേനൽ അവധിക്കാലമായതോടെ പ്രതിദിന പരിശീലനത്തിലേക്ക് മാറി.
ഇത് കുട്ടികൾക്ക് ആദ്യം ഭയങ്കര പാടായിട്ടായിട്ട് തോന്നുന്നത്, പക്ഷെ നമ്മൾ സ്ഥിരം ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യുമ്പം നമുക്ക് അത്രയേറെ എളുപ്പമായി വരുന്നൊരു സംഭവമാണ്. പിന്നെ ഇതെന്നും ചെയ്താലേ നമ്മുടെ കയ്യിലോട്ട് ഈ കല എന്ന് പറയുന്ന സംഭവം കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ എത്രത്തോളം കൊടുക്കുന്നു അത്രത്തോളം തിരിച്ചു കിട്ടും.
ശ്രദ്ധയും അർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ അഞ്ചു വർഷത്തെ പരിശീലനം കൊണ്ട് നടനായി മാറാം. പിന്നെയും കഥകളിയുടെ പാഠങ്ങൾ ബാക്കിയുണ്ടാകും. അതിനാൽ തന്നെ പഠനം വർഷങ്ങളോളം തുടരണം.
പിന്നെ ഇവർ പ്രാക്ടീസ് ചെയ്ത് ഇവർ ഒരു വേഷക്കാരിയെ കലാകാരിയായി മാറണമെങ്കിൽ നിരന്തരമായി വേഷം കെട്ടി പരിശീലനം സിദ്ധിക്കേണ്ടതുണ്ട്. വേദികളിൽ കയറി, അത് പെൺകുട്ടികളാകുമ്പോൾ രാത്രിയിലാണല്ലോ കഥകളി. പത്ത് മണിക്ക് തുടങ്ങി അഞ്ച് മണിക്ക് തീരുന്നൊരു കലയാണ്. അപ്പോൾ അവർക്ക് കൂടെ വരാനും അവരെ കൊണ്ടുപോകാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ആൺകുട്ടികളാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ചെയ്യാം. അതൊരു വലിയ, ആൺകുട്ടികളുടെ എണ്ണം വളരെ വളരെ കുറവാണെന്നുള്ളതൊരു ദയനീയമായ അവസ്ഥയാണ്.
പുത്തൻകാവിൽ ഭഗവതിക്ക് മുന്നിലാണ് ആട്ടവിളക്ക് തെളിഞ്ഞത്. ഒരിപ്പുറം ഭഗവതി ക്ഷേത്ര മാതൃക പിന്തുടർന്നാണ് ഒരു വർഷം മുൻപ് കുരമ്പാല ക്ഷേത്രത്തിൽ കഥകളി പരിശീലനം തുടങ്ങിയത്. കാലങ്ങളായി പടയണിക്കളരിയുള്ള ക്ഷേത്രസന്നിധിയാണിത്.
ദശരഥ അഭിരാമ
Mathrubhumi News, Pathanamthitta.
സന്ധ്യപ്രഭയുണ്ട് കൂടെ. Sandhyaprabha, good morning.
Good morning.
ഈ കഥകളിയൊക്കെ അങ്ങനെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്നൊരു കലാരൂപമേ അല്ല. അഞ്ചു വർഷമെങ്കിലും ചുരുങ്ങിയത് അഭ്യസിച്ചാൽ മാത്രം കൈവരുന്നൊരു കലയാണെന്ന റിപ്പോർട്ടിൽ തന്നെ സി കെ അഭിലാൽ പറയുന്നുണ്ട്. അതുപോലെ തുടർന്നും ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ അർപ്പണ മനോഭാവം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ സന്ധ്യ?
തീർച്ചയായും മോത്തി മോത്തി പറഞ്ഞതുപോലെ തന്നെ കഥകളി കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളി അഭ്യസിച്ച് അതൊന്ന് വശത്താക്കി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കലാരൂപമാണ്. അതുകൊണ്ടാണ് ഈ അഞ്ച് വർഷം തന്നെ വേണം ഒരു കഥകളി നടനോ നടിയോ കലാകാരനായി വരാൻ ഒരു അഞ്ച് വർഷമെങ്കിലും വേണം എന്ന് പറയുന്നത്. പിന്നെ ജീവിതകാലം മുഴുവൻ ഇത് പഠിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ പുതിയ തലമുറയിൽ തലമുറയിലേക്ക് ഇത് എത്തിക്കാൻ വളരെ ഒരു ശ്രമം ഈ ക്ഷേത്രം നടത്തിയിട്ടുണ്ട്. അതായത് സൗജന്യമായിട്ട് ഈ കുട്ടികൾക്കൊക്കെ പരിശീലനം നൽകുന്നു എന്നുള്ളതാണ്. ഇതിൽ ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു റിട്ടയർഡ് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ഇതിലിവിടെ പരിശീലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം കഥകളി അഭ്യസിച്ച് അരങ്ങിലെത്തി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും നേരത്തെയും തത്സമയം റിപ്പോർട്ടറിൽ ഒരുപാട് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. പ്രായം ഒന്നിനും ഒരു പരിധിയല്ല, ഒരു പരിമിതിയല്ല എന്നുള്ള ഒരു വാർത്തകൾ നമ്മൾ പലപ്പോഴും കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ അദ്ദേഹത്തോട് ആശാൻ ചോദിക്കുന്നുണ്ട് പ്രായം എത്രയാണെന്ന്. അപ്പോൾ അറുപത്തിരണ്ട് വയസ്സാണെന്ന് പറയുന്നു. പക്ഷെ മനസ്സുകൊണ്ട് എത്രയാണ് പ്രായം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഒരു പതിനെട്ട് ഇരുപത് വരും എന്നുള്ളത്. അതാണ് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചെറുപ്പമായിട്ടിരിക്കുക, എത്ര വയസ്സായാലും നമ്മൾ ചെറുപ്പമായിട്ടിരിക്കുക, പുതിയതെന്തെങ്കിലും പഠിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. പുതിയതെന്തെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അത്രത്തോളം ചെറുപ്പമായിട്ടിരിക്കും. അതുപോലെ ഈ കഥകളി എന്നൊക്കെ പറയുന്നത് വശത്താക്കാൻ ഇത്രയും പ്രയാസമുള്ള ഒരു കലാരൂപം, അതിനോടൊരു അഭിരുചി തോന്നി, ഇഷ്ടം തോന്നി അദ്ദേഹം മുന്നിലോട്ട് വന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യം. അതുപോലെ തന്നെ ഈ കുട്ടികളും ഈ കുട്ടികളാണെങ്കിലും അതിനോട് ആ അഭിരുചി തോന്നി, ഇഷ്ടം തോന്നി വന്നു. ഇപ്പോൾ കഥകളി നമ്മുടെ തന്നെ മലയാളത്തിന്റെ തനത് കലാരൂപമാണ്. അപ്പോൾ അതിന് അത്രയും പ്രോത്സാഹനം എല്ലാവരും നൽകുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ ആ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് വലിയൊരു കയ്യടി. ഈ പ്രായത്തിൽ ഇങ്ങനെ കഥകളി അഭ്യസിക്കാൻ കാണിച്ച ഒരു മനസ്സിന് അദ്ദേഹം എന്നും ചെറുപ്പമായിട്ടിരിക്കട്ടെ എന്ന് കൂടി പറയുകയാണ്.